സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷം. തിരുവനന്തപുരം വലിയതുറയിൽ നിരവധി വീടുകൾ തകർച്ചയുടെ വക്കിലാണ്. തീരത്തെ കല്ലിടണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ റോഡ് ഉപരോധിച്ചു. എറണാകുളം കണ്ണമാലിയിലും കടൽക്ഷോഭത്തിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി.
ഇരച്ചെത്തുന്ന കടൽ വർഷങ്ങളായി സ്വരുക്കൂട്ടിയ വീടിനെ ഇല്ലാതാക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് തീരദേശവാസികൾ. തിരുവനന്തപുരം വലിയ തുറയ്ക്കടുത്തുള്ള കൊച്ചുതോപ്പിൽ ഇരുപത്തിയഞ്ചോളം വീടുകളാണ് അപകട ഭീഷണിയുടെ തീരത്ത് നിൽക്കുന്നത്.
കടലാക്രമണം കൂടുന്നത് കല്ലില്ലാത്ത സ്ഥലത്താണ്. കടലുള്ളിടത്ത് കുറച്ച് സേഫ്റ്റി ആയിട്ട് കടലടിക്കുന്നുണ്ട്, എന്നാലും കല്ലുള്ളിടത്ത് കുറച്ച് സേഫ്റ്റി ഉണ്ട്. അത്രേ ഞങ്ങളും ഉദ്ദേശിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് മക്കളെയും കൊണ്ട് വീട്ടിൽ കിടക്കണ്ടേ, മനസമാധാനത്തോടെ ഒന്ന് ഉറങ്ങണ്ടേ?
എൺപത് മീറ്ററോളം വരുന്ന കടലിനോട് ചേർന്ന ഭാഗത്ത് ഉടൻ കല്ലിടണമെന്നാണ് ഇവരുടെ ആവശ്യം. കളക്ടറുടെ നിർദ്ദേശപ്രകാരം തീരത്ത് കല്ലിടൽ നടപടികൾ ആരംഭിച്ചിരുന്നെങ്കിലും നിലവിൽ കല്ലിടൽ നിലച്ച സ്ഥിതിയാണ്. ഇതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ വലിയതുറ എയർപോർട്ട് റോഡ് മണിക്കൂറുകളോളം ഉപരോധിച്ചു. നാളെ മുതൽ കാര്യക്ഷമമായി കല്ലിടൽ നടക്കുമെന്ന ഉറപ്പിലാണ് പ്രതിഷേധം ഇന്ന് അവസാനിപ്പിച്ചത്.
എ സി ഉൾപ്പെടെ അതുപോലെ തന്നെ സബ് കളക്ടർ ഉൾപ്പെടെ ഉറപ്പ് നൽകിയതിൻ്റെ പുറത്ത് രണ്ട് ലോഡ് കല്ല് വന്നിട്ടുണ്ട്. ഇനിയും ദിവസങ്ങൾ തുടർച്ചയായി ലോഡ് വരുമെന്നാണ് പറയുന്നത്. എൺപത്തിയഞ്ച് മീറ്ററാണ് ഇനി അവർക്കിടാനുള്ളത്. ഏകദേശം പത്തോളം വീടുകൾ ഇത് ഇതിനോടകം തന്നെ നിലംപൊത്തി കഴിഞ്ഞു. അപ്പോൾ ഇനിയും സർക്കാർ കണ്ണടയ്ക്കാനാണ് ഭാവമെങ്കിൽ അധിക നാള് ഞങ്ങൾക്ക് ഇങ്ങനെ സമാധാനപരമായി ഇരിക്കാൻ കഴിയില്ല.
എറണാകുളം കണ്ണമാലിയിലും കടൽ ഭിത്തിയില്ലാത്തതിനെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറി. വർഷങ്ങളായുള്ള ദുരിതത്തിന് ഇതുവരെയും അറുതി വന്നിട്ടില്ലെന്ന് ഇവിടുത്തെ പ്രദേശവാസികളും പറയുന്നു. പ്രശ്നങ്ങൾക്കുടൻ പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിൽ പലരും പാതി തകർന്ന നിലയിലുള്ള വീടുകളിലാണ് ഇപ്പോഴും കഴിയുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, തിരുവനന്തപുരം.